Prithviraj Sukumaran സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനാകുന്ന ചിത്രം empuraan റിലീസിന് മുമ്പേ ഇന്ത്യൻ സിനിമയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ്. ചിത്രത്തിന്റെ all India advance ticket booking ഇന്നലെ രാവിലെ ഒൻപത് മണിക്കാണ് ആരംഭിച്ചത്. ബുക്കിംഗ് ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ടിക്കറ്റുകളാണ് ബുക്ക് my show വഴി മാത്രം ഇന്ത്യയിൽ വിറ്റഴിച്ചത്. ഇത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ഇന്ത്യൻ ചിത്രത്തിന് ഇത്രയധികം ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോകുന്നത് ചരിത്രത്തിൽ ഇടം പിടിച്ച സംഗതിയാണ്. ഇന്ത്യൻ സിനിമയിലെ പല ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെയും റെക്കോർഡാണ് empuraan ഭേദിച്ചിരിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ തന്നെ ഒരു ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റു. ആ അപൂർവ നേട്ടം കൈവരിച്ച ഈ ചിത്രം ഇന്നലെ തന്നെ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. Lyca productions, Aashirvad cinemas, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുരളി ഗോപിയാണ് രചന നിർവഹിച്ചിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തുന്ന ചിത്രം കൂടിയാണിത്. ഈ മാസം ഇരുപത്തി ഏഴാം തീയതി ഇന്ത്യൻ സമയം രാവിലെ ആറു മണി മുതലാണ് ചിത്രത്തിന്റെ പ്രദർശനം ആരംഭിക്കുന്നത്. ട്രെയിലർ തന്നെ ആരാധകർക്ക് സർപ്രൈസ് ആയിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ചിത്രത്തിന്റെ മലയാളം ട്രെയിലർ യൂട്യൂബിൽ റിലീസായത്. റിലീസായി മണിക്കൂറുകൾ മാത്രം പിന്നിട്ടപ്പോൾ മില്യൺ വ്യൂസ് നേടിക്കഴിഞ്ഞിരുന്നു. തുടർന്ന് ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ട്രെയിലർ പുറത്തു വന്നു. ചിത്രത്തിന്റെ ടീസർ ജനുവരി ഇരുപത്തി ആറിന് പുറത്തു വന്നിരുന്നു. തമിഴ്നാടിന് പുറമെ പാൻ ഇന്ത്യൻ തലത്തിലും വമ്പൻ കമ്പനികളാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെത്തിയ ബ്ലാക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി റിലീസ് ചെയ്യുന്ന empuraan മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ്. മോഹൻലാൽ നായകനായി അഭിനയിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരാണ് പ്രമുഖ താരങ്ങൾ.